ഒരു കാലത്തൊരു സ്വർഗീയ നിരീക്ഷകൻ, ഇപ്പോൾ പാതാളത്തിന്റെ യജമാനൻ.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. എബ്രായ ബൈബിളിൽ മോലോക്കിനെ ഇസ്രയേലിന്റെ മതചരിത്രത്തിലെ ഏറ്റവും വെറുപ്പുളവാക്കുന്ന പ്രവൃത്തികളിൽ ഒന്നായ ശിശുബലിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയായി പരിചയപ്പെടുത്തുന്നു. മോലോക്കിന് സന്തതികളെ നൽകുന്നത് തോറ വ്യക്തമായി വിലക്കുന്നു. ലേവ്യ പുസ്തകം പതിനെട്ടിൻ്റെ ഇരുപത്തിയൊന്നിലും ഇരുപതിൻ്റെ രണ്ട് തൊട്ട് അഞ്ചിലും ആവർത്തന പുസ്തകം പതിനെട്ടിൻ്റെ പത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കല്ലെറിഞ്ഞ് കൊല്ലുന്നതായിരുന്നു ശിക്ഷ. ഈ പ്രവൃത്തിയെ വിഗ്രഹാരാധനയെ മാത്രമല്ല ദൈവത്തിന്റെ വിശുദ്ധനാമത്തെ അശുദ്ധമാക്കലായും കണക്കാക്കി. ഇസ്രയേലിനൊപ്പം താമസിച്ചിരുന്ന അമോന്യരുടെയും കനാന്യരുടെയും ആരാധനാക്രമങ്ങളുമായി molech ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്നിൻ്റെ പത്തിൽ യോശിയ രാജാവ് ഹിന്നോം താഴ്വരയിലെ തോഫേത്ത് നശിപ്പിച്ചു. മോലക്കിന് യാഗമായി കുട്ടികളെ കത്തിക്കുന്ന സ്ഥലമായിരുന്നു അത്. യിരെമ്യാ പോലുള്ള പിൻകാല പ്രവാചകന്മാർ ഇസ്രയേൽ ഈ മ്ലേച്ഛത സ്വീകരിച്ചുവെന്നും ജെറുസലേമിനുള്ളിൽ തന്നെ മോലോക്കിന് ബലിപീഠങ്ങൾ പണിതുവെന്നും വിലപിച്ചു.
In the beginning, they called him Molech, the god of fire.
They made their god in man's image, but filled him with fire.
Molech Iran, the king forged in shame, crowned in fire.
Molech എന്ന പേര് എബ്രായ വിജ്ഞാനാക്ഷരങ്ങളായ മൽക്ക് ഇൽ നിന്നാണ് വന്നത്, രാജാവെന്നർത്ഥമുള്ള ഒരു മൂലപദം. ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് molech എന്നത് ഒരു വ്യക്തിപരമായ പേരല്ല, മറിച്ച് രാജാവെന്നർത്ഥമുള്ള ഒരു തലക്കെട്ടായിരുന്നു എന്നാണ്. എബ്രായിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്വരാക്ഷരങ്ങൾ അവഹേളനം കാണിക്കാൻ ബേഷേത്ത് എന്ന പദം ഉപയോഗിച്ചു മനഃപൂർവ്വം വികലമാക്കിയതായി സൂചിപ്പിക്കുന്നു. ചില ഗ്രന്ഥങ്ങളിൽ അമോന്യരുടെ ദേവനായ മിൽക്കോമിനെ മേലേക്കുമായി തുലനം ചെയ്യുന്നു. എന്നാൽ ബൈബിളിന് പുറത്ത് ഫീനീഷ്യൻ പ്ലൂണിക് ലിഖിതങ്ങളിൽ മൽക്ക് ഒരുതരം യാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്, ഒരു മോൾക്ക് വഴിപാട്. ഇത് ചില ആധുനിക പണ്ഡിതന്മാരെ വിശ്വസിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. പിന്നീട് ഒരു ദേവതയായി വ്യക്തിവൽക്കരിക്കപ്പെട്ട ദഹിപ്പിക്കൽ അല്ലെങ്കിൽ സമർപ്പണം എന്നിവയുടെ ആചാരത്തെയാണ് molech ആദ്യമായി പരാമർശിച്ചത്. എന്നിരുന്നാലും പുരാതന ജൂത നിഗൂഢ പാരമ്പര്യങ്ങളിൽ സ്ഥിരമായി മോലക്കിനെ ഒരു യഥാർത്ഥ അസ്തിത്വമായി വിശേഷിപ്പിക്കുന്നു, ഒരു ഇരുണ്ട ദൈവം അല്ലെങ്കിൽ ഒരു വീണുപോയ ശക്തി.
gehenna യിൽ നിരപരാധികളുടെ കണ്ണീർ സ്വർഗത്തിനു മുൻപിൽ പുകയായി ഉയരുന്നു. സ്വന്തം മക്കളെ തിന്നുന്നവൻ പന്തുവൻ സമയം തന്നെ അവന്റെ ബലിപീഠം.
മനുഷ്യർ ശക്തിയെ ആരാധിക്കുമ്പോൾ മോലോക്കിന്റെ അഗ്നി വീണ്ടും ജ്വലിക്കുന്നു.
റബ്ബനിക്ക് വ്യാഖ്യാനവും മധ്യകാല ജൂതഗ്രന്ഥങ്ങളിൽ മോലോക്കിന്റെ പ്രതിച്ഛായ വികസിപ്പിക്കുന്നു. യാൽക്കൂട്ട് ഷിമോണിയും ജെറുസലേം തൽമൂദും മോലോക്കിന്റെ വിഗ്രഹത്തെ താഴെ നിന്നും ചൂടാക്കിയ പൊള്ളയായ വെങ്കല രൂപമായി വിവരിക്കുന്നു. ആരാധകർ അവരുടെ കുട്ടികളെ വിഗ്രഹത്തിന്റെ നീട്ടിയ കൈകളിൽ വയ്ക്കുമായിരുന്നു. നിലവിളികളെ മുക്കിക്കളയാൻ ഡ്രമ്മുകളും ഓടക്കുഴലുകളും വായിച്ചിരുന്നു. ഈ ആചാരങ്ങൾ നടന്നിരുന്ന ഹിന്നോം താഴ്വര നരകത്തിന്റെ രൂപകമായി മാറി. പിൻകാല യഹൂദ നിഗൂഢതയിൽ gehenna ശുദ്ധീകരണത്തിന്റെയും ശിക്ഷയുടെയും ആത്മീയ മണ്ഡലമായിരുന്നു അത്. മോലോക്കിനെ അതിന്റെ ഭരണാധികാരികളിലെ ഒരാളായി ഓർമ്മിപ്പിച്ചു. കബാലിസ്റ്റി മിസ്റ്റിക് രചനകളിൽ മോലോക്കിനെ വെറുമൊരു പുറംജാതീയ വിഗ്രഹമായിട്ടല്ല, മറിച്ചൊരു പൈശാചിക ക്ലെഫോത്തിക് ശക്തിയായിട്ടാണ് കാണുന്നത്. ദൈവിക സെഫിറോട്ടിനെ എതിർക്കുന്ന ഒരു പുറന്തോട് അല്ലെങ്കിൽ തൊണ്ട്. അവൻ ദൈവിക രാജ്യത്വത്തിന്റെ വികലതയെ പ്രതിനിധീകരിക്കുന്നു. ജീവൻ സംരക്ഷിക്കുന്ന ഒരു ഭരണാധികാരിക്ക് പകരം molech അത് ആവശ്യപ്പെടുന്നു. ഈ കബാലിസ്റ്റിക്കിനെ കുറിച്ച് അറിയാത്തവർക്ക് ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. പിൻകാലത്തെ ചില മിസ്റ്റിക് സംവിധാനങ്ങളിൽ മോലോക്കിനെ അസ്ത്രോത്ത് ഭരിക്കുന്ന ഗാം ചിക്കോത്തിന്റെ പൈശാചിക മണ്ഡലവുമായി യോജിപ്പിച്ചിരിക്കുന്നു. അവിടെ അധികാരം കൊണ്ടും ആധിപത്യം കൊണ്ടും സ്വേച്ഛാധിപത്യത്തിലേക്കും രക്തദാഹത്തിലേക്കും ദുഷിപ്പിക്കുന്ന മണ്ഡലത്തിലേക്കും തിരിഞ്ഞിരിക്കുന്നു. sefer raziel ഹമലഗ് ബെൻസിറിയുടെ അക്ഷരമാല തുടങ്ങിയ ജൂത പൈശാചിക ഗ്രന്ഥങ്ങൾ ചിലപ്പോൾ മോലോക്കിനെ മറ്റു വീണുപോയ മാലാഖമാരുമായോ ദൈവിക ക്രമത്തിനെതിരെ മത്സരിച്ച നരക രാജകുമാരനുമായി ലയിപ്പിക്കുന്നു. തീയാൽ വളച്ചൊടിച്ച മനുഷ്യഭയവും ഭക്തിയും ഭക്ഷിക്കുന്ന നരകത്തിലെ ഏഴ് രാജകുമാരന്മാരിലെ ഒരാളായി മോലോക്കിനെ കാണുന്നു. ബൈബിൾ തന്നെ മോലോക്കിനെ വീണുപോയ ദൂതനെന്ന് വിളിക്കുന്നില്ലെങ്കിലും പിൻകാല നിഗൂഢ വ്യാഖ്യാനങ്ങളും ബൈബിളിന് പുറത്തുള്ള രചനകളും മോലോക്കിനെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന വിമത വാച്ചർമാരിൽ ഒരാളായി കാണുന്നു. ഈ ഗ്രന്ഥങ്ങളിൽ ചില വീണുപോയ ദൂതന്മാർ മനുഷ്യരാശിക്ക് വിലക്കപ്പെട്ട കലകളായ മന്ത്രവാദം, ആയുധനിർമ്മാണം, സൗന്ദര്യം വർദ്ധിക്കുന്ന വസ്തുക്കൾ, രക്തച്ചടങ്ങുകൾ എന്നിവ പഠിപ്പിച്ചു. ചില നിഗൂഢ സ്രോതസ്സുകൾ പ്രകാരം അഗ്നിബലി നൽകുന്ന രഹസ്യം പഠിപ്പിക്കുകയും ശക്തി നേടുന്നതിനായി ആദിജാതനെ വഴിപാടായി ആവശ്യപ്പെടുകയും ചെയ്തവരിൽ ഒരു നേതാവായിരുന്നു molech. ഈ വീക്ഷണത്തിൽ അവൻ വെറുമൊരു മനുഷ്യനിർമ്മിത വിഗ്രഹമല്ല, മറിച്ച് വിഗ്രഹത്തിന് പിന്നിലെ ഒരു ആത്മാവായിരുന്നു. വീണുപോയ ഒരു ദൂതൻ, അഹങ്കാരത്താൽ ദുഷിക്കപ്പെട്ട സ്വർഗീയ ഉത്ഭവമുള്ള ഒരു ജീവി. മധ്യകാലഘട്ടത്തിലെ ചില നിഗൂഢ ക്രിസ്തീയ ഗ്രന്ഥങ്ങൾ മോലോക്കിനെ ശനിയുമായി ലയിപ്പിക്കുന്നു. ഗ്രീക്ക് പുരാണത്തിൽ തന്റെ മക്കളെ വിഴുങ്ങുന്നവൻ, ശനിയിലെ പ്രതിച്ഛായകൾ, സമയം, മരണം, കുട്ടികളുടെ ഉപഭോഗം, നിഷ്കളങ്കതയുടെ വിനാശകനും മരണചക്രങ്ങളുടെ ഭരണാധികാരിയുമായ മോലോക്കിന്റെ സ്വഭാവത്തിന് സമാന്തരമാണ് ഇതെല്ലാം. ഇസ്രായേലിന് പുറത്ത് മോലോക്കിൻ്റെത് സമാനമായ ആരാധന വ്യാപകമായിരുന്നു. ഫെനീഷ്യക്കാർ, കനാനിയർ, കാർത്തജിനിയക്കാർ എന്നിവർ baal hammon, താനിറ്റ് തുടങ്ങിയ ദൈവങ്ങൾക്ക് ശിശുബലി നൽകിയിരുന്നു. ഗ്രീക്ക് ചരിത്രകാരനായ ഡയോഡോറസ് കാർത്തോജിലെ ക്രോണസിന്റെ ഒരു വെങ്കല വിഗ്രഹത്തെക്കുറിച്ച് വിവരിച്ചു. അവിടെ കുട്ടികളെ കത്തുന്ന കൈകളിൽ വയ്ക്കുന്നു. ഇസ്രായേലിന്റെ അയൽക്കാരായ അമോനിയർക്ക് അവരുടെ സ്വന്തം ദൈവം മിൽക്കോം ഉണ്ടായിരുന്നു, ഒരുപക്ഷെ മോലോക്കിനെ പോലെ തന്നെ. രണ്ട് സാഹചര്യങ്ങളിലും ആശയം ഒന്നു തന്നെയായിരുന്നു: സമൃദ്ധി, വിജയം അല്ലെങ്കിൽ ഇരുണ്ട ശക്തികളിൽ നിന്നുള്ള അനുഗ്രഹം ഉറപ്പാക്കാൻ ഏറ്റവും വിലയേറിയത് വാഗ്ദാനം ചെയ്യുന്നു.
മിസ്റ്റിക്കൽ പ്രതീകാത്മയിൽ സ്നേഹമില്ലാത്ത ത്യാഗത്തിന്റെ മാതൃകയാണ് മോലോക്ക്. കരുണയില്ലാത്ത ശക്തി, ദൈവമില്ലാത്ത മതം, ദൈവിക ക്രമത്തിന്റെ വികലതയാണ് അവൻ പ്രതിനിധീകരിക്കുന്നത്. നിയന്ത്രണത്തിന്റെ വ്യാജ ദൈവത്വത്തിന്റെയും പേരിൽ കുട്ടിയെ നശിപ്പിക്കുന്നൊരു വിപരീതം. പ്രവചനിക ഭാവനയിൽ മനുഷ്യന്റെ ഏറ്റവും മോശമായ വിഗ്രഹാരാധനയുടെ ശാശ്വത പ്രതീകമായി molech മാറി. മനുഷ്യജീവിതം അഭിലാഷത്തിനോ സമ്പത്തിനോ പ്രത്യയശാസ്ത്രത്തിനോ വേണ്ടി ബലിയർപ്പിക്കപ്പെടുമ്പോൾ അധികാരത്തിനായി നിരപരാധികളെ വിഴുങ്ങുന്ന ഏതൊരു വ്യവസ്ഥയും വിവരിക്കാൻ ആധുനിക ലോകം ചിലപ്പോൾ മോലോക്കിനെ അലങ്കാരമായി ഉപയോഗിക്കുന്നു. ബൈബിൾ ചരിത്ര നിഗൂഢ പാരമ്പര്യങ്ങളിൽ molech ഒരു പ്രാദേശിക ദേവതയേക്കാൾ കൂടുതലായി പ്രത്യക്ഷപ്പെടുന്നു. ദുഷിച്ച രാജ്യത്വത്തിന്റെ വ്യക്തിത്വമാണ് അവൻ. ക്രമത്തിൽ നിന്നും ആധിപത്യത്തിലേക്ക് വീണുപോയ ഒരു ദിവ്യജീവി. ഒരു പുറംജാതീയ ദൈവമായാലും വീണുപോയ മാലാഖയായാലും ഇരുണ്ട പ്രപഞ്ച തത്വമായാലും molech അതേ സത്തയെ ഉൾക്കൊള്ളുന്നു. ശുദ്ധീകരിക്കുന്നതിനു പകരം ദഹിപ്പിക്കുന്ന തീ. യഹൂദ നിഗൂഢതയിൽ എല്ലാ പൈശാചിക ശക്തിയും ഒരു വിശുദ്ധ തത്വത്തിന്റെ വികലമാണ്. ജീവൻ നൽകുന്ന പിതാവാണ് ദൈവമെങ്കിൽ അത് ജീവൻ എടുത്തു കളയുന്ന വ്യാജനാണ് മോലോക്ക്. അവന്റെ അഗ്നി ദിവ്യജ്വാലയുടെ വ്യാജമാണ്. സ്വർഗത്തിലെ അഗ്നിയല്ല, നരകത്തിലെ അഗ്നി. molech ശിശുബലിയുമായി ബന്ധപ്പെട്ട ഒരു അമോന്യ അല്ലെങ്കിൽ കനാന്യ ദൈവമായിട്ടാണ് ആരംഭിച്ചത്. റബ്ബിമാരുടെ ചിന്തയിൽ അവനൊരു പിശാചോ gehenna യുടെ ഭരണാധികാരിയോ ആയിരുന്നു. കബാലിസ്റ്റിക് മിസ്റ്റിസത്തിൽ അവൻ ദിവ്യരാജ്യത്തിന്റെ വിപരീത രൂപമാണ്. നിഗൂഢ ഐതിഹ്യത്തിൽ അവൻ ആരാധന പഠിപ്പിച്ച വീണുപോയ ഒരു മാലാഖയാണ്. മനുഷ്യത്വം ദൈവത്തെ ശക്തിയാൽ മാറ്റി സ്ഥാപിക്കുമ്പോൾ നമ്മൾ ഉണർന്നിരിക്കുക, ബോധവാന്മാരായിരിക്കുക, ഉറച്ചു നിൽക്കുക. നമ്മൾ ആരാധിക്കുന്നത് സ്വർഗസ്ഥനായ ദൈവത്തെ തന്നെ ആയിരിക്കണമെന്നുള്ളത് നമുക്ക് തന്നെ ഒരു ഉറപ്പുണ്ടായിരിക്കണം.
അവൻ കല്ലായിരുന്നില്ല, എന്നാൽ ആത്മാവ്, വീണുപോയ, അഹങ്കാരിയായ, വിശക്കുന്നതുമായിരുന്നു. തീ മാറിയിരിക്കുന്നു, പക്ഷേ അതിപ്പോഴും കത്തുന്നുണ്ട്.